മണ്ണാർക്കാട് തെങ്കര നാലുശ്ശേരി തോട് ഗതിമാറി ഒഴുകി. കനാൽ ജംഗ്ഷനിൽ റോഡിലും വീടുകളിലും വെള്ളം കയറി. കിണറുകളിലെ വെള്ളം മലിനമായി. റോഡ് നവീകരണത്തിനായി തോടിന്റെ ഒഴുക്ക് തടഞ്ഞതാണ് തോടിന്റെ ഗതിമാറ്റത്തിന് കാരണം. തിങ്കളാഴ്ച രാത്രി ഒരു മണിക്കൂറിലേറെ നേരം നിൽക്കാതെ പെയ്ത മഴയിലാണ് തോട്ടിൽ മലവെള്ളപ്പാച്ചിലുണ്ടായത്. കനാൽ ജംഗ്ഷനിലെ കനാൽ പാലം പൊളിച്ചു പണിയാനായി തോടിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയിരുന്നു. തോട്ടിലെ വെള്ളം ഒഴുകിപ്പോകാനായി സ്ഥാപിച്ച കുഴലുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിൽ വെള്ളം വന്നതോടെ തോട് ഗതിമാറി ഒഴുകി. മണ്ണാർക്കാട് അട്ടപ്പാടി റോഡിൽ മുട്ടിനു മുകളിൽ ഒഴുകിയെത്തിയ വെള്ളം താഴത്തെ വീടുകളിലേക്കും കിണറുകളിലേക്കുമെത്തി. സാവിത്രി, അബൂബക്കർ, സേതു, രാജമണി, സൈനുദ്ദീൻ, നസീമ, ഭാസ്കരൻ, നൂറുദ്ദീൻ, രാമൻകുട്ടി, ഹംസ തുടങ്ങിയവരുടെ വീടുകളിലാണ് വെള്ളം കയറിയത്.
വെള്ളം ഇവിടെ തടുത്തന്നെയായിരുന്നു. എന്നിട്ട് ഇതവിടെ ഇങ്ങനെ എത്ര പൊട്ടി ചെറുതായിട്ടാണ് പൊട്ടിച്ച് വിട്ടിരുന്നു. അത് കൂടെ ഒതുങ്ങണ്ടേ? ഈ റോഡ് കവിഞ്ഞ് ഇങ്ങോട്ട് വെള്ളം കടന്നിട്ട് ഇങ്ങനെ താഴത്തേക്കാണ്ട് ഇറങ്ങി വെള്ളം. അതിയുള്ള വീട്ടുകളിൽ കൂടെയുള്ള കിണറൊക്കെ നാശമായി. വെള്ളം എന്താ കൊലായിക്കും കൂടി കയറിയിരുന്നു വെള്ളം. ആ കൊലത്തിൽ രാത്രിയായിട്ട് വിളിച്ച് തൊള്ളയിട്ടിട്ട് ഇങ്ങോട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കണത് ഇവിടേക്ക് വരാൻ പറഞ്ഞു. എങ്ങനെ ഇത് കൂടെ വരാൻ പറ്റണ്ടേ? വണ്ടികളൊന്നും പോകാൻ പറ്റാതെ ഇതല്ലേ വെള്ളം മറിഞ്ഞുണ്ടായി. പിന്നെ ജെ സി ബി ഒരു പഞ്ചായത്തിലേക്കൊക്കെ വിളിച്ച് പറഞ്ഞു. ജെ സി ബി ഒക്കെ ഈ പൈപ്പിലൊന്നും ഒതുങ്ങില്ല വെള്ളേ. എവിടേക്കാ പോവുക? വയസ്സായി ഞങ്ങൾ കയ്യും കാലും ഇല്ലാത്തവരെ എവിടേക്കാ പോവുക? വരുന്നത് വരട്ടെ വെച്ചിട്ട് ചാവട്ടെ, ചാവുക ചാവട്ടെ വെച്ചിട്ട് അവിടെ കിടക്കല്ലേ.
വീടുകളിലേക്ക് മലവെള്ളപ്പാച്ചിൽ എത്തിയതോടെ ആളുകൾ പരിഭ്രാന്തരായി. രാത്രി കുട്ടികളെയും മുതിർന്നവരെയും കൂട്ടി എവിടെ പോകുമെന്ന ആശങ്കയിലായിരുന്നു ആളുകൾ. പഞ്ചായത്ത് അംഗം ഉനൈസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ രംഗത്തെത്തി. റോഡ് നവീകരണം ഏറ്റെടുത്ത കമ്പനി അധികൃതർ മണ്ണുമാന്തി യന്ത്രവുമായി എത്തി വെള്ളം കാഞ്ഞിരപ്പുഴ കനാലിലേക്ക് ഒഴുക്കിയാണ് പ്രശ്നത്തിന് പരിഹാരമായത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.